അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരുന്ന ഒരു പഴത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. ഇതുണ്ടാക്കാനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് 3 നേന്ത്രപ്പഴമാണ്. ഈ നേന്ത്രപ്പഴം നല്ലതുപോലെ തന്നെ പഴുത്ത് വന്നതാണ്. ഇനി ഈ നേന്ത്രപ്പഴം തൊലി കളഞ്ഞതിന് ശേഷം ചെറുതായി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നീളത്തിലും കട്ട് ചെയ്തെടുക്കാം. എന്താണ് നിങ്ങളുടെയൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ എല്ലാവർക്കും സുഖമാണ്. പിന്നെ നാട്ടിൽ മഴ കുറഞ്ഞിട്ടുണ്ടെന്ന് കുട്ടികൾ വിളിച്ചപ്പോൾ പറഞ്ഞു. ഇവിടെ നല്ല ചൂടാണ് കേട്ടോ. ഈ വീഡിയോ കാണുന്ന സമയത്ത് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പഴമെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് കൊടുത്ത് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഈ വീഡിയോ എടുക്കുന്നത് മോനാണ്. ഈ സമയത്താണ് മോന് ഡ്യൂട്ടി കഴിഞ്ഞ് വരിക, 4:30 മണിക്ക്. ഇനി പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് നട്ട്സും കിസ്മിസും ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. മക്കൾ വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കൊടുക്കുമ്പോൾ അതൊരു സന്തോഷമാണല്ലോ. പിന്നെ ഞാനിവിടെ വന്നതിന് ശേഷം കുക്കിംഗ് വീഡിയോ എടുത്തിട്ടുമില്ല. അപ്പോൾ പഴം കണ്ടപ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കാമല്ലോ എന്ന് കരുതി. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കിയത് തന്നെ ആയിരിക്കും, പക്ഷേ എന്നാലും ഞാൻ ഉണ്ടാക്കിയപ്പോൾ അത് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് കരുതിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. നട്ട്സെല്ലാം കോരി മാറ്റിയതിന് ശേഷം ഒരു ടേബിൾ സ്പൂണും കൂടി നെയ്യിട്ട് ഈ മുറിച്ച് വെച്ച പഴം ഇതിലേക്കിട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമ്മൾ എടുത്തത് നല്ല പഴുത്ത പഴമാണല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ വഴറ്റിയെടുക്കാൻ പറ്റും. ഇനി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു അടപ്പ് വെച്ച് നമുക്ക് 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള രണ്ടച്ച് ശർക്കര നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്.
ഇപ്പോൾ പഴം നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു പിഞ്ച് ഏലക്ക പൊടിച്ചതാണ്. ഇനി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് പൊടിച്ച് വെച്ച ശർക്കരയും കൂടി ഇട്ട് കൊടുക്കാം. നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് അവിടെ നല്ല തണുപ്പായിരുന്നു, ഇവിടെ നല്ല ചൂടും. പിന്നെ നമ്മൾ പുറത്തൊന്നും പോവാത്തത് കൊണ്ട് നമുക്കത്ര അറിയുന്നില്ല. ഇനിയിപ്പോൾ പോയാൽ തന്നെ മക്കൾ വന്നതിന് ശേഷം വൈകിട്ടേ ഞങ്ങൾ പുറത്ത് പോവാറുള്ളൂ. ആ സമയത്ത് വലിയ കുഴപ്പമില്ല. പിന്നെ അത് മാള് അങ്ങനത്തെ ഒക്കെ സ്ഥലത്താണല്ലോ. വീട്ടിലിരിക്കുമ്പോൾ അത് പ്രശ്നമില്ല. പക്ഷെ പുറത്ത് ജോലി ചെയ്യുന്നവർക്കൊക്കെ നല്ല പ്രയാസമായിരിക്കും. ഇപ്പോൾ ഇട്ട് കൊടുത്ത ശർക്കര നല്ലതുപോലെ തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പഴം കൂടി ഇതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി 2 പിടി തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് മോന് തേന് കൊടുന്ന് തന്നിട്ട് അപ്പോൾ അതും കൂടി കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നാൽ തന്നെ നല്ല മധുരമുണ്ട്, കാരണം നല്ല പഴുത്ത പഴം പിന്നെ ശർക്കരയും. എന്നാലും മോൻ പറഞ്ഞ് കുറച്ച് തേനും കൂടി ഒഴിക്കാമെന്നാണ്. അപ്പോൾ കുറച്ചും കൂടി തേനും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമുള്ള കാര്യമല്ല കേട്ടോ, നമ്മുടെ കയ്യിലുണ്ടായത് കൊണ്ട് ഒഴിച്ചെന്നേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ പഴം നല്ലതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ആദ്യം എടുത്ത് വെച്ച നട്ട്സ് ഒന്ന് വിതറി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊരു സർവിങ് ഡിഷിലേക്ക് വിളമ്പാം. അടിപൊളി തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടാവും എല്ലാവരും. എന്നാലും ഉണ്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരുന്നു. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ ഐസ്ക്രീമും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ, അതും കൂടി കൂട്ടിയാണല്ലോ നമ്മൾ കഴിക്കുന്നത്. എല്ലാവർക്കും നല്ല ഇഷ്ടമായി കഴിക്കാൻ, അടിപൊളി തന്നെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക.
കുറച്ച് നട്ട്സ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് വിതറി കൊടുക്കാം. അതിന് ശേഷം ഇനി ഇട്ട് കൊടുക്കുന്നത് നമുക്ക് ഐസ്ക്രീമാണ്. ഈ ഐസ്ക്രീമും കൂടി ഇതിൻ്റെ മുകളിലായി വെച്ച് കൊടുക്കാം. ഇങ്ങനെ കപ്പിൽ വരുന്ന ഒരു കപ്പ് ഐസ്ക്രീമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കഴിക്കുമ്പോൾ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ പഴത്തിൻ്റെ അടിപൊളിയായുള്ള റെസിപ്പി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നാളെ വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി കാണുന്നത് വരെ thank you for watching.